നമസ്കാരം, Devaki Astro Research ഇലേക്ക് സ്വാഗതം. പന്ത്രണ്ട് വർഷങ്ങൾക്കു ശേഷം ഇടവം രാശിയിൽ വ്യാഴം വരുന്നു. ശുക്രന്റെ രാശിയായ ഇടവം രാശിയിലേക്ക് വ്യാഴം രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് ഒന്നിന് ഉച്ചയ്ക്ക് രണ്ട് നാല് പി എമ്മിന് സംക്രമിക്കപ്പെടുന്നു. ഓരോ രാശിയുടെയും രണ്ട്, അഞ്ച്, ഏഴ്, ഒമ്പത്, പതിനൊന്ന് എന്നീ ഭാവങ്ങളിൽ വ്യാഴം നിന്നാൽ ശുഭകരമാകുന്നു. നാലിലും പത്തിലും പൂർണ്ണമായി ശുഭകരമല്ല. സ്വന്തം രാശിയിലും മൂന്ന്, ആറ്, എട്ട്, പന്ത്രണ്ട് എന്നീ ഭാവങ്ങളിൽ വ്യാഴം സഞ്ചരിച്ചാൽ ഗുണാനുഭവങ്ങൾ കുറഞ്ഞു നിൽക്കും. എന്നാൽ വ്യാഴത്തിൻ്റെ ദൃഷ്ടി വീഴുന്ന ഭാവങ്ങൾക്ക് പുഷ്ടിയുണ്ടാകുന്നതാണ്. സ്വന്തം ഗ്രഹനിലയിൽ വ്യാഴം സപ്പോർട്ടാണോ എന്നുകൂടി പരിശോധിക്കേണ്ടതുണ്ട്. ഈ വീഡിയോയിൽ പറയുന്ന ഗോചരഫലങ്ങൾക്ക് പുറമെ ഗ്രഹനിലകൾ കൂടി പരിശോധിച്ച് പരിഹാരം ചെയ്ത് കാര്യങ്ങൾ ശുഭകരമാക്കി മുന്നോട്ടു പോകേണ്ടതുണ്ട്. ഗ്രഹനിലകൾ പരിശോധിച്ച് വിവരങ്ങൾ അറിയുന്നതിനായി എൻ്റെ വാട്സാപ്പ് നമ്പറിലേക്ക് ഡീറ്റെയിൽസ് ടെക്സ്റ്റ് ചെയ്യാവുന്നതാണ്. ഇനി വിഷയത്തിലേക്ക് കടക്കാം. രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് ഒന്നിന് വ്യാഴം ഇടവം രാശിയിലേക്ക് സംക്രമിക്കുമ്പോൾ ഏതെല്ലാം നക്ഷത്രക്കാർക്ക്, ഏതെല്ലാം രാശിക്കാർക്കാണ് ഗുണാനുഭവങ്ങൾ വർദ്ധിച്ചു നിൽക്കുന്നതെന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. ഈ വരാൻ പോകുന്ന വ്യാഴമാറ്റം കൊണ്ട് പൂർണ്ണ ഗുണാനുഭവങ്ങൾ ലഭിക്കുന്നത് അഞ്ച് രാശിക്കാർക്കാണ്. അതിൽ നാല് രാശിക്കാർക്ക് ലഭിക്കുന്ന ഗുണാനുഭവങ്ങളുടെ വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. മേടക്കൂറുകാരുടെയും കർക്കിടകക്കൂറുകാരുടെയും കന്നിക്കൂറുകാരുടെയും വൃശ്ചികക്കൂറുകാരുടെയും വീഡിയോസാണ് അപ്ലോഡ് ചെയ്തിരിക്കുന്നത്. ഈ വീഡിയോയിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് ഒന്നിന് ഗുണാനുഭവങ്ങൾ ലഭിക്കുന്ന അടുത്ത രാശിയുടെ ഫലം പറയാമെന്ന് വിചാരിക്കുന്നു. ഉത്രാടത്തിൻ്റെ അവസാന മുക്കാൽ ഭാഗം, അതായത് ഉത്രാടത്തിൻ്റെ രണ്ട്, മൂന്ന്, നാല് പാദങ്ങൾ, തിരുവോണം, അവിട്ടത്തിൻ്റെ ആദ്യ പകുതിയും, അതായത് അവിട്ടത്തിൻ്റെ ഒന്ന്, രണ്ട് പാദങ്ങൾ ഉൾപ്പെടുന്ന മകരക്കൂറുകാർക്ക് ഇപ്പോൾ നാലിൽ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന വ്യാഴം രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് ഒന്നിന് അഞ്ചാം ഭാവത്തിലേക്ക് സംക്രമിക്കപ്പെടുന്നു. ജീവിതത്തിലുണ്ടായ പല അനുഭവങ്ങൾക്കും ഒരു വിരാമം വരികയാണ്. ഏഴര ശനിക്കാലം തുടരുന്ന ഈ അവസരത്തിൽ വ്യാഴം അഞ്ചിലേക്ക് വരുന്നത് ഒരു ആശ്വാസമാകുന്നു. ഇപ്പോൾ ധാരാളം ദുഃഖങ്ങളും കഷ്ടതകളും അപമാനങ്ങളും പ്രശ്നങ്ങളും എല്ലാം അനുഭവിച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന കാലമായിരിക്കും. എന്നാൽ പൂർവ്വപുണ്യസ്ഥാനമായ അഞ്ചാം ഭാവത്തിലേക്ക് വ്യാഴം വരുമ്പോൾ, അതായത് മെയ് ഒന്ന് മുതൽ വലിയ മാറ്റം തന്നെ, നല്ല ഗുണാനുഭവങ്ങൾ ഉണ്ടായി വരുന്നതാണ്. നിങ്ങൾ അനുഭവിച്ചു പോന്നിരുന്ന പല പ്രശ്നങ്ങൾക്കും യാതനകൾക്കും ഒരു പരിഹാരമുണ്ടാകും. വലിയ ഒരു ഭാഗ്യവും ആശ്വാസവുമാണ് നിങ്ങൾക്ക് ഈ വ്യാഴമാറ്റം. ധനസ്രോതസ്സുകൾ വർദ്ധിക്കുവാനും എല്ലാ കാര്യത്തിലും ഒരു തൃപ്തിയും നല്ല ഗുണാനുഭവങ്ങളും മനസ്സിന് സമാധാനവും ആശ്വാസവും ഉണ്ടാകുന്നതാണ്. ജീവിതത്തിൽ അലട്ടിക്കൊണ്ടിരുന്നിരുന്ന എല്ലാ പ്രശ്നങ്ങളും വിട്ടുമാറി നല്ല സമാധാനമുണ്ടാകുന്നതാണ്.
ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും താൻ പോലും പ്രതീക്ഷിക്കാത്ത നേട്ടങ്ങൾ കാഴ്ചവെക്കാനാകും. അവ വിപുലപ്പെടുത്തിയെടുക്കുവാനും നല്ല സാമ്പത്തിക നേട്ടങ്ങൾക്കും സാധ്യതയുണ്ട്. സ്വന്തമായി വസ്തു ഇല്ലാതിരുന്നവർക്ക് അവ ലഭിക്കുവാനും വീട് നിർമ്മിക്കുന്നതിനും വീട് പുതുക്കി പണിയുന്നതിനും സാധ്യതയുള്ള ഒരു വർഷക്കാലമാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. പിതൃസ്വത്ത് സ്വന്തം പേരിലായി ലഭിക്കാനും ഇടയുണ്ട്. പരിശ്രമിക്കുന്ന എല്ലാ കാര്യങ്ങളിലും വിജയം കാണുന്നതാണ്. കർമ്മമേഖലയിൽ പലവിധ പ്രശ്നങ്ങളും അലട്ടിക്കൊണ്ടിരുന്നവർക്ക് അവയെല്ലാം തരണം ചെയ്ത് മുന്നോട്ടു പോകാനും ജോലിയിൽ ഉയർച്ച, സ്ഥാനമാറ്റം, താൻ ആഗ്രഹിച്ച സ്ഥലത്തേക്ക് സ്ഥലം മാറ്റം എന്നിവ അനുഭവത്തിൽ വരുന്നതാണ്. എപ്പോഴും കർമ്മനിരതരായി മുന്നോട്ടു പോകാനാകും. പുതിയ ജോലിയിൽ പ്രവേശിക്കാൻ ആഗ്രഹിക്കുന്നവർക്കും ആഗ്രഹ പൂർത്തീകരണം ഉണ്ടാകും. ഏതൊരു പുതിയ പ്രവൃത്തികളിൽ ഇറങ്ങി പുറപ്പെട്ടാലും നല്ല വിജയം കാണാനാകുന്നതാണ്. പേരും പ്രശസ്തിയും അംഗീകാരവും ലഭിക്കും. ഏതൊരു കാര്യത്തിന് ഇറങ്ങി പുറപ്പെടുമ്പോഴും ദൈവാധീനം നിമിത്തവും ഭാഗ്യാനുകൂല്യങ്ങളും ലഭിക്കുന്നതാണ്. ഏതെങ്കിലും വിധേനയുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ അലട്ടിക്കൊണ്ടിരുന്നവർക്ക് എല്ലാ ഒരു ആശ്വാസം ലഭിക്കുന്നതാണ്. വിവാഹാലോചനകൾ നടന്നുകൊണ്ടിരിക്കുന്നവർക്ക് തനിക്ക് അനുയോജ്യമായവ തന്നെ വന്നു ചേരാനും ഇടയുണ്ട്. ഈശ്വരാധീനത്താൽ സന്താന ഭാഗ്യത്തിനും ഉതകുന്ന വർഷക്കാലമാണ്. ഇതുവരെ കുട്ടികൾ ഉണ്ടാകാതെ ട്രീറ്റ്മെൻ്റ് ആയിരുന്നവർക്കും സന്താന ഭാഗ്യത്തിന് ഒരുങ്ങാവുന്നതാണ്. സന്താനങ്ങളെ കൊണ്ട് സന്തോഷിക്കാനുള്ള അനുഭവങ്ങളും വന്നു ചേരും. സന്താനങ്ങളുടെ വിദ്യാഭ്യാസ കാര്യത്തിലായാലും ഉയർച്ച അനുഭവപ്പെടുന്നതാണ്. അവരുടെ വിവാഹകാര്യം തീരുമാനമാകാനും അങ്ങനെ സന്താനങ്ങളുടെ ക്ഷേമത്തിനായി അക്ഷീണം പ്രയത്നിക്കേണ്ടി വരുന്നതാണ്. കുടുംബത്ത് സന്തോഷവും സമാധാനവും ഉണ്ടാകും. ദമ്പതി സൗഖ്യം ഉണ്ടാകും. താൻ പോലും പ്രതീക്ഷിക്കാത്ത മാറ്റങ്ങൾ ലഭിക്കുന്നതാണ്. വിദ്യാർത്ഥികൾക്കും ഗുണപ്രദമാണ്. ഉയർന്ന വിദ്യാഭ്യാസത്തിന് പ്രവേശനം ലഭിക്കാനും അവയിൽ നിന്നും നല്ല നേട്ടങ്ങളും പ്രതീക്ഷിക്കാവുന്നതാണ്. അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് ഒന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് മാസം പതിനാല് വരെ ഒരു സുവർണ കാലഘട്ടമാണ് മകരക്കൂറുകാർക്ക്. ഇനി വ്യാഴം അഞ്ചാം ഭാവത്തിലേക്ക് വരണമെങ്കിൽ പന്ത്രണ്ട് വർഷം കാത്തിരിക്കണം. അതിനാൽ ഇപ്പോൾ ലഭിക്കുന്ന ഭാഗ്യാനുഭവങ്ങളെ കയ്യും നീട്ടി സ്വീകരിക്കുക. നിങ്ങളെ സംബന്ധിച്ചിടത്തോളം വ്യാഴം മൂന്നും പന്ത്രണ്ടും ഭാവാധിപനായ വ്യാഴമാണ് അഞ്ചാം ഭാവത്തിലേക്ക് വരുന്നത്. ഇതിൽ പറഞ്ഞിരിക്കുന്നതെല്ലാം ഗോചരഫലങ്ങളാണ്. മറ്റു ഗ്രഹങ്ങളുടെ സംക്രമണത്താൽ ചില വിഷമതകൾ ചില സന്ദർഭങ്ങളിൽ ഉണ്ടായേക്കാം. ആ ബുദ്ധിമുട്ടുകളെക്കുറിച്ചും അവയ്ക്കുള്ള പരിഹാരങ്ങളും മാസഫലങ്ങളിൽ പ്രതിപാദിക്കുന്നതാണ്. മാസഫലങ്ങളുടെ വീഡിയോകൾ കൃത്യമായി കണ്ടു മനസ്സിലാക്കി പരിഹാരങ്ങൾ ചെയ്ത് മുന്നോട്ടു പോകേണ്ടതാണ്. നിങ്ങളുടെ സ്വന്തം ഗ്രഹനിലകൾ കൂടി പരിശോധിച്ച് ദശയും അപഹാരവും അറിഞ്ഞ് യഥാവിധി വഴിപാടുകളും ചെയ്ത് മുന്നോട്ടു പോകേണ്ടതാണ്.
ഈ വ്യാഴമാറ്റം കൊണ്ട് കലാ സാംസ്കാരിക രംഗത്ത് പ്രകടമായ മാറ്റങ്ങൾ തന്നെ കാണാനാകും. സിനിമാ സീരിയൽ ലോകത്ത് ആസ്വാദനങ്ങൾ വർദ്ധിച്ചു വരുന്നതാണ്. ദൈവാധീനം വർദ്ധിപ്പിച്ചെടുക്കുന്നതിനായി വ്യാഴാഴ്ച ദിവസങ്ങളിൽ മഹാവിഷ്ണു ക്ഷേത്ര ദർശനവും നെയ്വിളക്ക് സമർപ്പിക്കുകയും നിത്യേന കൃത്യനിഷ്ഠയോടെ തന്നെ വിഷ്ണു സഹസ്രനാമം ജപിക്കേണ്ടതുമാണ്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തേണ്ടതാണ്. ഇനി ഈ അഞ്ച് രാശി കൂടാതെ മറ്റു രാശിക്കാർക്ക് ചില ഗുണാനുഭവങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിനാല് വ്യാഴമാറ്റം കൊണ്ടുണ്ടാകുന്നുണ്ട്. അവ എന്തൊക്കെയാണ് എന്ന് പ്രതിപാദിക്കുന്ന വീഡിയോയുമായി ഉടൻ തന്നെ എത്തിച്ചേരാം. മറ്റ് ഏഴ് രാശിക്കാരുടെ ഫലങ്ങൾ അതിൽ ഉൾപ്പെടുത്തുന്നതാണ്. അടുത്തൊരു വീഡിയോയുമായി ഉടൻ തന്നെ എത്തിച്ചേരാം.